നമസ്കാരം, ഐ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളും സംഗീത സദസ്സുകളും ലോകത്തിന് സമ്മാനിച്ച പ്രശസ്ത കലാകാരന്റെ നിസാർ വടകര ഫാൻസ് ഗ്രൂപ്പ് വർഷങ്ങളായി നടത്തി വരുന്ന പാട്ടിന്റെ ലോകം ഗ്രാൻഡ് ഫങ്ക്ഷൻ ഈ വരുന്ന ജൂലൈ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച വിവിധ കലാപരിപാടികളോടുകൂടി പ്രശസ്തരായ അനേകം കലാകാരന്മാരുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട് മെട്രോ ഹാളിൽ വെച്ച് നടത്തുന്നു. കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത പിന്നണി ഗായകൻ സുനിൽ ഗാനത്തിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കലാപരിപാടിയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി കലാകാരുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറുന്നു. സംഗീത ആസ്വാദകർക്ക് ഒട്ടനവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച നിശാന മീഡിയയുടെ ബാനറിലാണ് കോഴിക്കോടിന്റെ മണ്ണിൽ വീണ്ടും പ്രോഗ്രാം നടക്കുന്നത്.